ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ശ്രീമൻ നാരായണീയം മൂന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിലാണ് എത്തി നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിന്റെ ചർച്ചയിൽ പറഞ്ഞതുപോലെ നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിന് ബാധിച്ചിരിക്കുന്ന അസുഖത്തെ മുൻനിർത്തിക്കൊണ്ട് സകല പ്രശ്നങ്ങളെയും സകല വേദനകളെയും മാറ്റുവാനുള്ള പ്രാർത്ഥനയായിട്ട് മൂന്നാം അധ്യായം എഴുതിയിരിക്കുകയാണ്. ഭഗവാനെ, എൻ്റെ അസുഖങ്ങൾ മാറ്റിത്തരണം, എന്നാൽ മാത്രമേ എനിക്കിവിടെ ഇരുന്നിട്ട് അങ്ങയെ ഭജിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ, എനിക്ക് അങ്ങയെ ഭജിക്കുക മാത്രം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളും അസുഖങ്ങളും എല്ലാം നീക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ള ചർച്ചയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭട്ടത്തിരിപ്പാട് അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള പ്രാർത്ഥനയായിട്ടല്ല, എല്ലാ മനുഷ്യർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രാർത്ഥനയായിട്ടാണ് ഓരോ ദശകങ്ങളെയും അല്ലെങ്കിൽ ഓരോ ശ്ലോകങ്ങളെയും ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ മൂന്നാം ദശകത്തിലെ മൂന്നാം ശ്ലോകത്തിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഭഗവാനോട് പറയാണ്, ഭഗവാനെ, അങ്ങ് വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കാത്ത അസുഖങ്ങളുണ്ടോ? നിന്തിരുവടി തീരുമാനിച്ചാൽ ഒഴിവാക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങളുണ്ടോ എന്ന് തുടങ്ങിയിട്ടാണ് മൂന്നാം ദശകത്തിലെ മൂന്നാം ശ്ലോകം ആരംഭിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാന്റെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ഭഗവാൻ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത് എന്നൊക്കെയുള്ള ചർച്ചയിലേക്ക് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ കടക്കാം.
നമുക്ക് ആ ശ്ലോകം ഒന്ന് ശ്രദ്ധിക്കാം. എന്താണ് നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയിരിക്കുന്നത്? കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘപ്രശമനദശാ നാമ കിയതീ ന കേ കേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിമസക്താ വിദധേ. ആ ശ്ലോകം അന്വയിക്കുമ്പോ ഇങ്ങനെയാണ് വരുന്നത്. കൃപാ തേ ജാതാ ചേത് കിം ഇവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി ന കേ കേ ലോകേ അസ്മിൻ അനിശം ഐ ശോകാഭിരഹിതാഃ ഭവദ്ഭക്താഃ മുക്താഃ സുഖഗതിം അസക്താഃ വിദധേ. ഐ അല്ലയോ ഭഗവാനെ, ഹേ ഭഗവാനെ, തേ കൃപാ ജാതാ ചേത്, തേ കൃപാ ജാതാ ചേത്, അങ്ങയുടെ കൃപ ഉണ്ടായി എങ്കിൽ തനുഭൃതാം, ഈ ശരീരം ഉള്ള ആൾക്കാർക്കൊക്കെ, ശരീരികൾക്ക്, ജീവികൾക്ക് കിം ഇവ നഹി ലഭ്യം, എന്താണ് ഇവിടെ ലഭിക്കാത്തത്? അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ, ഭഗവാനെ നിന്തിരുവടിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ ശരീരം ഉള്ള ഈ ജീവികൾക്കൊക്കെ എന്താണ് ലഭിക്കാത്തത്? കിം ഇവ നഹി ലഭ്യം, എന്താണ് ലഭിക്കാത്തത്? അങ്ങനെയുള്ളത് മദീയ ക്ലേശൗഘ പ്രശമനദശ, എൻ്റെ ക്ലേശങ്ങളുടെ പ്രശമനദശ, ആ ക്ലേശങ്ങളെല്ലാം അടങ്ങുന്ന ദശ നാമ, അങ്ങനെയുള്ളത് കിയതി, എത്ര ലളിതമാണ്, എത്രമാത്രം ലളിതമായിട്ടുള്ളതാണ് എൻ്റെ ഈ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ക്ലേശങ്ങളുടെ പ്രശമന ദശ എന്ന് പറയുന്നത് അങ്ങയെ സംബന്ധിച്ചിടത്തോളം എത്ര ലളിതമാണ്. ജീവജാലങ്ങൾക്ക് അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എന്താണ് നേടാൻ വേണ്ടി സാധിക്കാത്തത്? പിന്നെ എൻ്റെ ഈ അസുഖ ശമനം എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ അങ്ങയെ സംബന്ധിച്ചിടത്തോളം? എന്നിട്ട് വിശദീകരിക്കുകയാണ്. അസ്മിൻ ലോകേ, ഈ ലോകത്തില് ഭവദ്ഭക്താഹ, അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള കേ കേ അനിശം ശോകാഭിരഹിതാഹ, കേ കേ ഏതൊക്കെ ആളുകളാണ്, എത്ര എത്ര ആളുകളാണ്, ആരൊക്കെയാണ്, ഏതേത് ജനങ്ങളാണ്, അനിശം ശോകാഭിരഹിതാഹ, എപ്പോഴും ശോകങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരായിട്ട് എത്രയെത്ര ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഭവദ്ഭക്ത ഭവദ്ഭക്താഹ, അങ്ങയുടെ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള എത്ര എത്ര ആൾക്കാരാണ് ഒരു ക്ലേശങ്ങളും ഇല്ലാതെ ഇവിടെ ജീവിക്കുന്നത്. അവരെങ്ങനെയാണ്? മുക്താഹ അസക്താഹ, അവര് മുക്തന്മാരാണ്. എന്തുകൊണ്ടാണ് അസക്തന്മാരാണ്? ഒന്നിനോടും അവർക്ക് ആസക്തിയൊന്നുമില്ല. ആസക്തി ഉണ്ടാവുമ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒന്നിനോടും അവർക്ക് ആർത്തിയോ ആസക്തിയോ ഒന്നുമില്ല. അങ്ങനെ മുക്തന്മാരായിട്ട് പ്രശാന്ത ചിത്തരായിട്ട് വളരെ സമാധാനത്തോടുകൂടി എത്ര അങ്ങയുടെ ഭക്തന്മാരാണ് ജീവിക്കുന്നത്. എന്നിട്ടോ സുഖഗതിം ന വിദധതേ, അങ്ങനെ സുഖിച്ച എത്ര ആൾക്കാരാണ് നടക്കാതിരിക്കുന്നത്. കുറേ ആൾക്കാർക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ സുഖിച്ച് സുഖകരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ മുഴുവനായും മുക്തന്മാരായി യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ബാധിക്കാതെ വളരെ ശാന്തചിത്തരായിട്ട് ആനന്ദത്തോടു കൂടി ജീവിച്ചു പോകുന്നു. അങ്ങനെ എത്രയെത്ര ജന്മങ്ങളാണ് ഇവിടെ ജനിച്ച് വളർന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും ഭാരതം എന്ന വാക്ക് പറയുമ്പോൾ പറയുന്നതാണ്, ആ ഒരുപാട് ജ്ഞാനികളുടെ നാടാണ് ഭാരതം എന്ന് പറയുന്നത്. അല്ലലില്ലാത്ത അലട്ടലില്ലാത്ത യോഗികളുടെ നാടാണ് ഭാരതം. അങ്ങനെയുള്ള എത്ര എത്ര ആൾക്കാരാണ് അങ്ങനെ ജീവിക്കുന്നത്. അപ്പൊ അങ്ങയുടെ ഭക്തന്മാർക്ക് ഇതൊന്നും കിട്ടില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ എൻ്റെ അസുഖം മാറ്റുക എന്ന് പറയുന്നത് ഇതിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു കാര്യമല്ലേ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ നാമങ്ങൾ സ്മരിക്കാൻ പോലും പറ്റുന്നില്ല ഭഗവാനെ, അസുഖം കാരണം എൻ്റെ മനസ്സൊക്കെ തളർന്നു പോകുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ചെറിയ തുടർച്ചയായിട്ടാണ് പറയുന്നത്, അങ്ങക്ക് വേണമെന്ന് വെച്ചാൽ എൻ്റെ അസുഖമൊക്കെ മാറ്റാൻ വേണ്ടി സാധിക്കും എന്ന് പറയണം. അപ്പോ നാരായണ ഭട്ടത്തിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറയുന്ന എന്താണ്? ഭഗവാനെ, അങ്ങ് നിനച്ചാൽ, അങ്ങ് കരുതുകയാണെങ്കിൽ, അങ്ങ് അനുഗ്രഹിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ജീവികളായിട്ടുള്ള എല്ലാത്തിൻ്റെയും ഏത് പ്രശ്നമാണ് പരിഹരിക്കാൻ വേണ്ടി സാധിക്കാത്തത്? പിന്നെയാണോ എൻ്റെ ഈ അസുഖം മാറ്റുന്ന, എൻ്റെ രോഗപരിഹാര ദശ എന്ന് പറയുന്ന ലോ രോഗങ്ങളൊക്കെ മാറിയിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളത് അങ്ങയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ കാര്യമാണ്. അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള എത്രയോ ആൾക്കാർ മുക്തന്മാരായിട്ട് ഒന്നിനോടും ആസക്തിയില്ലാതെ എല്ലാ സമയത്തും ദുഃഖരഹിതരായിട്ട് അങ്ങനെ നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് പേര് നടക്കുന്നില്ലേ എന്നുള്ളതാണ് ഭട്ടതിരിപ്പാടിൻ്റെ ചോദ്യം. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് ഉൾക്കൊള്ള നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഭഗവാൻ വിചാരിച്ചാൽ നീക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും ആരുടെയും ജീവിതത്തിൽ ഇല്ല. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഒഴിവായി മുക്തരായിട്ട് ജീവിക്കുന്ന അനവധി ജന്മങ്ങൾ ഈ ഭൂമിയിലുണ്ട്. നമ്മൾ പലരെയും നമുക്കറിയാം, പലരെയും നമുക്ക് പരിചയമില്ല. അങ്ങനെയുള്ള ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതെങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്? അതിനൊരു രണ്ട് കണ്ടീഷൻസ് പറയുന്നുണ്ട് അവിടെ. ഒന്ന്, ഭഗവാന്റെ ഭക്തരായിരിക്കും. രണ്ട്, മുക്തന്മാരായിരിക്കും, ആസക്തി ഇല്ലാത്തവരായിരിക്കും. ഒന്ന്, ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും. രണ്ട്, ആസക്തി ഇല്ലാത്തവരായിരിക്കും. അങ്ങനെ രണ്ട് കണ്ടീഷൻസ് നാരായണ ഭട്ടതിരിപ്പാട് അവിടെ പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിന്റെ ഇടയിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്? നമ്മൾ പാർട്ട് ടൈം ഭക്തന്മാരാണ്. നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് ഭക്തി ഉണ്ടാവും. നമുക്കെല്ലാം കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ നമ്മൾ ഭക്തരായിട്ട് മാറും. എന്നിട്ട് നമ്മൾ ഭക്തിയോടുകൂടി ആ ഇന്ന് അവിടെ പോവാം, ക്ഷേത്രത്തിൽ പോവാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പിന്നെ നമ്മൾ പഴയ രീതിയിലേക്ക് മാറി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു രീതി ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി ഒരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതമൊക്കെ എടുത്ത് വളരെ ഭംഗിയായിട്ട് വ്രതം അനുഷ്ഠിച്ച് ശബരിമലയ്ക്ക് മണ്ഡലമാസത്ത് ശബരിമലത്തേക്ക് ശബരിമലയ്ക്ക് പോയി അവിടെ പോയി തത്വമസി എന്നുള്ള ആ വാക്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് അയ്യപ്പനെയൊക്കെ ദർശിച്ച് തിരിച്ചു വരുമ്പോൾ മാഹിയിലിറങ്ങിയിട്ട് കുപ്പിയും വാങ്ങിയിട്ട് നാട്ടിലേക്ക് പോകുന്ന ഒരു സമ്പ്രദായം കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നുണ്ട്. ചിലര്, ഒരുപാട്, എല്ലാവരും ഒന്നും അല്ല, കുറേ പേരങ്ങനെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെയാണ് നമ്മുടെ ഭക്തി. വ്രതം അനുഷ്ഠിക്കുമ്പോൾ, ക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭക്തി, അത് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ബാധകമല്ല എന്നുള്ള ചിന്ത. ഭട്ടതിരിപ്പാടിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ഭക്തിയാണ്. എപ്പോഴും ഭക്തിയുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും ഭക്തന്മാരായിരിക്കുന്ന. രണ്ടാമത്തെ എന്താ? ആസക്തി. ആസക്തി മാത്രമേ നമുക്കൊക്കെ കൂടുതലുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കത് വേണം, ഇത് വേണം എന്നുള്ള അതിയായ കലശലായ ബോധത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എനിക്കെന്ത് എന്നുള്ള സ്വാർത്ഥതയിൽ നിന്ന് വരുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അത് രണ്ടും, ഒന്ന് പൂർണ്ണസമയ ഭക്തന്മാരാവുകയും രണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കുക എന്നുള്ളതാണ് പൂർണ്ണസമയ ഭക്തി എന്നുകൊണ്ട് ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. രണ്ടെന്താണ്? ആസക്തി ഇല്ലാതിരിക്കുക. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുമ്പോഴും എന്തിനോടെങ്കിലും അമിതമായിട്ടോ അറ്റാച്ച്ഡ് ആയിട്ട് അതിനു വേണ്ടി അത് എന്നുള്ള വല്ലാത്ത വിഷയവസ്തുക്കളോട് നമ്മൾ വല്ലാതെ അങ്ങോട്ട് അട്രാക്റ്റഡ് ആയിട്ട് പോവാതിരിക്കുക, അതിനോട് വല്ലാതെ ഒട്ടിച്ചേരാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുക. അതാണ് ആസക്തി ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലുള്ള ഭക്തന്മാരുടെ കാര്യമാണ് മുക്തന്മാരായിട്ട്, ശാന്തചിത്തരായിട്ട്, പ്രശാന്തരായിട്ട്, ആനന്ദചിത്തത്തോടു കൂടി നടക്കുന്നു എന്ന് പറയുന്നത്.
ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ പ്രശ്നങ്ങൾ മാത്രം ഭഗവാൻ പരിഹരിക്കാത്തത് എന്നൊരു ചോദ്യം വരുന്നുണ്ടല്ലേ. ഞാൻ ഭക്തനല്ലേ, ഞാൻ മോശം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ പ്രശ്നങ്ങൾ മാത്രം ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നത്? അല്ലെങ്കിൽ ചുറ്റുപാടും കാണുന്ന ചിലരുടെ പ്രശ്നങ്ങൾ മാത്രം ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നത്, ചിലരൊരു പ്രശ്നമില്ലാതെ നടക്കുന്നു എന്നുള്ള ചോദ്യമൊക്കെ നമ്മുടെ മനസ്സിൽ വരും. ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. ഒരു ഗ്രാമത്തിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, വളരെ പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ദിവസം ഒരു രോഗി കേട്ടു. എന്താ പറഞ്ഞതെന്നറിയോ? ആ ഡോക്ടർ വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കാത്ത ഒരസുഖവും ഇല്ല എന്നൊരാൾ വന്നിട്ട് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഇദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹത്തിന് എന്തോ വാദ സംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഡോക്ടറുടെ അടുത്ത് പോയി. എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഡോക്ടർ എല്ലാം നോക്കി വളരെ ഭംഗിയായിട്ട് മരുന്നൊക്കെ കൊടുത്തു, കുറച്ച് പഥ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് തിരിച്ച് അദ്ദേഹത്തിനെ മടക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് ഇദ്ദേഹം രോഗി തിരിച്ചു വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ, ഡോക്ടർ വിചാരിച്ചിട്ടില്ല എൻ്റെ അസുഖം മാറാൻ. അപ്പൊ ഡോക്ടർ ചോദിച്ചു, അതെന്താ അങ്ങനെ, എൻ്റെ അസുഖം മാറുന്നില്ല? അപ്പൊ ഡോക്ടർ ചോദിച്ചു, ഞാൻ പറഞ്ഞ മരുന്നുകളൊക്കെ കൃത്യമായി കഴിക്കാറുണ്ടായിരുന്നോ? അതില്ല. അപ്പൊ പഥ്യമൊക്കെ കൃത്യമായിട്ട് നോക്കാറുണ്ടായിരുന്നോ? അതുമില്ല. ആ, സന്തോഷായി. ഇതുപോലെയാണ് നമ്മുടെ കാര്യവും. ഭഗവാൻ വിചാരിച്ചാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറയുമ്പോഴും ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ചില പ്രിസ്ക്രിപ്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് എവിടെയാണ് ഈ പ്രിസ്ക്രിപ്ഷൻസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്? നമ്മുടെ ഉള്ളിലാണ്, ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയത്തിലാണ് ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തൊക്കെ രീതിയിൽ നിങ്ങൾ ജീവിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കഴിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. അത് നമുക്ക് നോക്കാൻ നേരം വേണ്ടേ? നമ്മൾ തിരക്ക് പിടിച്ച് ഓടുകയല്ലേ? നമുക്ക് കണ്ണടച്ച് നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ച് എന്തൊക്കെയാണ് ഭഗവാൻ തന്നിരിക്കുന്ന പ്രിസ്ക്രിപ്ഷൻസ് എന്ന് നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, സമയമില്ല. അത് നോക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ആ എഴുതി വെച്ചിരിക്കുന്ന പ്രിസ്ക്രിപ്ഷനെയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്. അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അസുഖങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നോട്ടമൊന്നും പുറത്തേക്കാണ്. ചുറ്റുപാട് എന്ത് നടക്കുന്നു, അയാളുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു, മറ്റൊരാളുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ള നോട്ടമാണ് നമുക്കെപ്പോഴും. വേറൊരാളുടെ കാര്യത്തിലേക്ക് ഇടപെടാനും അവരുടെ കാര്യത്തിലേക്ക് പോയിട്ട് അഭിപ്രായം പറയാനും അവരുടെ ചിന്തകളിലേക്ക് കയറിയിട്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെയാണ് നമ്മുടെ താല്പര്യം. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് എപ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് വേണ്ടി എഴുതി തന്നിരിക്കുന്ന പ്രിസ്ക്രിപ്ഷൻ വായിക്കാൻ നേരമുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. കുറച്ചു നേരം നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എടുക്കുക, നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കൃത്യമായ നിർദ്ദേശം അനുസരിച്ചിട്ട് ജീവിക്കുക. അങ്ങനെയാണ്, അതിനെയാണ് നമ്മൾ ധർമാനുസൃത ജീവിതം എന്ന് പറയുന്നത്. മറ്റെവിടെ നിന്നും നമുക്കത് കിട്ടില്ല. നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമുക്ക് മെസ്സേജ് വരുന്നത്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നത്. അപ്പൊ ഇടയ്ക്ക് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് നമുക്ക് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ശ്രദ്ധിച്ചിരിക്കാം, എന്തൊക്കെയോ ഞാനങ്ങ് വിട്ടുപോകുന്നു, ചില ചില മാറ്റങ്ങളൊക്കെ വരുന്നു എന്ന് ഭഗവാന്റെ അടുത്ത് പോയിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം. ബാക്കിയുള്ള സമയം മുഴുവൻ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് പഥ്യമൊക്കെ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും. ശാരീരികവും മാനസികവുമായിട്ടുള്ള, അതുമാത്രമല്ല സാമ്പത്തികമായിട്ടും നമ്മുടെ ചുറ്റുപാടുകളുമായിട്ടും ഒക്കെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറും. ലക്ഷ്മി ദേവി നമ്മുടെ കൂടെ ഉണ്ടാവും. ആദ്യത്തെ അധ്യായത്തിൽ പറഞ്ഞു, ഭഗവാൻ എവിടെ ഉണ്ടോ അവിടെ ലക്ഷ്മി ദേവിയുണ്ട്. അപ്പോൾ സമ്പത്തും ഒക്കെ നമുക്ക് വന്നു ചേരും. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്തായാലും ശ്ലോകം നമുക്കൊന്നുകൂടെ ചൊല്ലി നോക്കാം. ഞാൻ ചൊല്ലിത്തരുമ്പോൾ ഏറ്റു ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയക്ലേശൗഘപ്രശമനദശാ നാമ കിയതീ ന കേ കേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിമസക്താ വിദധതേ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മളെപ്പോഴും ഭഗവാൻ വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കാത്ത ഒരസുഖവുമില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, ഭഗവാൻ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ജീവിക്കുക. അതിന് മറ്റെവിടെയും നോക്കണ്ട, മറ്റൊരു പുസ്തകത്തിലും നോക്കണ്ട. അവനവൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ച് എന്താണ് ശരി എന്നുള്ളിൽ നിന്ന് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ജീവിച്ചാൽ മാത്രം മതി, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നമ്മൾ പുറത്ത് മറ്റുള്ളവരെ നോക്കാതിരിക്കുക, ചുറ്റുപാടുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കാതിരിക്കുക, അവനവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന നിർദ്ദേശമനുസരിച്ച് ധർമാനുസൃതമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
സകല പ്രശ്നങ്ങളും സകല അസുഖങ്ങളും നമുക്ക് മാറിക്കിട്ടും. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ലോണം വാരി വലിച്ച് കഴിച്ച് വയറ് നിറച്ച് മൂക്കറ്റം കഴിക്കുന്ന സമയത്ത് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്കൊക്കെ അറിയാം. നമ്മളോട് ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളോട് പറയും, മതി കേട്ടോ, ഇനി കഴിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ അവിടെ നിർത്തുക. അതാണ് ഉള്ളിൽ നിന്ന് ഭഗവാൻ തരുന്ന പ്രിസ്ക്രിപ്ഷൻ. മതി, അവിടെ നിർത്തൂ. അപ്പൊ നമുക്ക് ശ്രദ്ധിച്ച് ജീവിക്കുന്നത് വഴി നമുക്ക് അസുഖങ്ങൾ വരാതെ നമുക്ക് നോക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളോട് പറയും, നീ ചെയ്യുന്നത് തെറ്റാണ് കേട്ടോ, വേണ്ട, ഈ വഴിക്ക് പോകരുത് കേട്ടോ. നമ്മളതിങ്ങനെ അറിയാതെ ശ്രദ്ധിക്കാതെ നമ്മളങ്ങ് മാറ്റും, വേണ്ട വേണ്ട വേണ്ട. ഉം അതാണ് ധർമ്മം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കൃത്യമായ സന്ദേശം. അങ്ങനെ നമ്മുടെ ഉള്ളിലൂടെ നമുക്ക് ഭഗവാൻ തരുന്ന സന്ദേശങ്ങൾ അനുസരിച്ച് ജീവിച്ച് സകല പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഇന്നത്തെ പ്രാർത്ഥന. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.